അപ്പം ഞാനിന്ന് കണ്ണൂരാണ്, വെങ്കല ഗ്രാമം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്തെത്തിയിരിക്കുക.
ഇത്.
വാ, നമുക്ക് കുറേ കാര്യങ്ങൾ കാണാം കേട്ടോ. നല്ല ക്ഷമ വേണം കേട്ടോ അത് മുഴുവൻ കാണണമെങ്കിൽ. Ministry of Textiles, Government of India, Kerala Karakaushala Corporation, Bell Metal Cluster. ഇതാണ് ഇവിടെ കാണുന്നത്.
Welcome to my channel. നമ്മൾ കുഞ്ഞിമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത്ര ക്വാളിറ്റി ഉള്ളത് നമുക്ക് കിട്ടില്ല.
അതുപോലെ വിളക്ക് നമ്മൾ
ഇതൊക്കെ ഹാൻഡ് മെയ്ഡാണ്. ഇപ്പോൾ അത് പാരമ്പര്യമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്.
ഗ്രാമത്തിലുള്ള എല്ലാവരും ഇവർ ചെയ്തു പോരുന്ന
അപ്പോൾ ഇവിടെ തന്നെ കിട്ടുന്ന മണ്ണ് അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അമ്പലങ്ങളിലേക്കുള്ള വിഗ്രഹങ്ങൾ, അതുപോലെ വലിയ വലിയ ഉരുളികൾ, അങ്ങനെയുള്ള വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവർ ഓർഡർ അനുസരിച്ച് ചെയ്യുള്ളൂ. ഇവിടെ ചെയ്തു വെക്കേണ്ട പണിയില്ല, ഇവർക്ക് ഒരുപാട് ഓർഡറുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇത് നമ്മൾ പണ്ട് എങ്ങനെയാണോ ഇതൊക്കെ ചെയ്തിരുന്നത് ആ രീതി തന്നെയാണ് ഇവർ ചെയ്യണത്. അപ്പോൾ റോ മെറ്റീരിയൽസൊക്കെ ഇവിടെ തന്നെയുണ്ട് അടുത്ത് തന്നെ. അപ്പോൾ അത് കണ്ടിട്ട് അപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കയറിയിരിക്കുക. അപ്പോൾ ഓരോന്നും ഓരോന്നായിട്ട്.
ചെറിയൊരു ആനക്കുട്ടീന് കേട്ടോ ഈ കാണുന്നത്. ഇത് വാക്സിലാണ് ആദ്യം ഉണ്ടാക്കുക. നല്ല ഫിനിഷിങ്ങിൽ വേണം ഇത് ചെയ്യാൻ.
ഇത് മാത്രമല്ല കേട്ടോ, ഓർണമെൻറ്റ്സും നമ്മൾ ഓർഡർ അനുസരിച്ച് എന്ത് വേണമെങ്കിലും ഇങ്ങനത്തെ ചെയ്തു തരും.
എന്നിട്ടാണ് അതിൽ മോൾഡിങ്ങൊക്കെ ചെയ്യാനായിട്ട്.
വിശദമായിട്ട് വത്സേട്ടൻ നമുക്ക് ക്ലാസ് എടുത്ത് തരും കേട്ടോ. അപ്പോൾ ശരിക്കും A to Z മൂപ്പര് ക്ലിയറായിട്ട് പറഞ്ഞുതരും.
അതിൽ ഭാരതത്തിലെ ഏറ്റവും പഴക്കമുള്ള ഒരു കാസ്റ്റിംഗ് ആണ് ലോസ്റ്റ് വാക്സ് കാസ്റ്റിംഗ്.
അപ്പോൾ അതൊന്ന് നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ.
ഇന്ത്യ ഇതിനൊരു 9000 വർഷത്തെ പാരമ്പര്യം ഈ വർക്കിന്. നമ്മുടെ എത്രയോ തലമുറകൾ മുമ്പേ ഇത് ചെയ്തു വരുന്നുണ്ട്. അത് ഒന്ന് നമ്മളെ ഈ ചോള, പാണ്ഡ്യ, ചേര സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ വെങ്കലത്തിൽ ശില്പങ്ങളും വിളക്കുകളും ഉണ്ടാക്കുന്നത് ആ ഒരു കാലഘട്ടം. നമ്മുടെ ഈ ആ ഒരു പ്രദേശത്ത് മദ്രാസ്, തമിഴ്നാട് വിജയനഗര സാമ്രാജ്യം, മലബാർ, ഹൈദരാബാദ്, പിന്നെ വാരണാസി, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഹിമാലയ, നേപ്പാൾ, ഭൂട്ടാൻ, ബർമ്മ, ശ്രീലങ്ക, തായ്ലൻഡ്, തായ്വാൻ, അങ്ങനെ ഈ പ്രദേശമെല്ലാം ഈ വർക്ക് നടക്കുന്ന കേന്ദ്രങ്ങളാണ്. ഉണ്ടാക്കാം. ഇത് അങ്ങനെ ആർക്കും പഠിക്കാം. അങ്ങനെ അത് ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം ഉണ്ടായതല്ല. നമ്മുടെ സമ്പത്താണ്, നമ്മുടെ നാടിൻ്റെ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി ഗവൺമെൻറ് പല പല പദ്ധതികൾ കൊണ്ടുവരുന്ന ഒരുപാട് സഹായങ്ങൾ ചെയ്തു വരുന്നു.
അങ്ങനെ ഇത്രയും പഴക്കമുള്ള
ഏതാണ്ട് ഒരു 9000 വർഷത്തോളം പഴക്കമുള്ള ഈ ഒരുപക്ഷെ ഈ ക്രാഫ്റ്റ് വർക്കായിരിക്കാം ആദ്യം ഉണ്ടായത്.
അപ്പൊ കുഞ്ഞിമംഗലത്ത് ഏറ്റവും ആദ്യം
അതുകൊണ്ടാണ് ഈ കുഞ്ഞിമംഗലം പ്രദേശത്ത് വെങ്കല ഗ്രാമം എന്നാണ് അറിയപ്പെടുന്നത്. വെങ്കല ശില്പ പൈതൃക ഗ്രാമം, അങ്ങനെയാണ് ഇതറിയപ്പെടുന്നത് ഈ പ്രദേശത്ത്. ഇവിടെ ഏതാണ്ട് 100ഓളം കളൊക്കെ ഉണ്ടാക്കി. ഗവൺമെൻറ്റിന് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു, ഇങ്ങനെ വളരെ പഴക്കമുള്ള ഒരു സമ്പന്നമായ ഒരു കലാവൈഭവമുള്ള ഒരു പ്രദേശ സംസ്കാരം. ആ ഒരു പ്രോസസ്സിങ്ങിലൊന്നും നമുക്ക് ഇതിനാവശ്യമില്ല. ഇത് കാസ്റ്റിങ്ങിന് ശേഷം അതിൻ്റെ പോളിഷിങ്, ചിലപ്പോൾ അതിൻ്റെ വെയിറ്റ് കുറക്കാൻ, ചിലപ്പോൾ അവിടെ ഏതെങ്കിലും ദ്വാരം ഉണ്ടാക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ആധുനിക മേഷറീസൊക്കെ നമ്മൾ നിലവിളക്കാണ് ഉണ്ടാക്കുന്നെങ്കിൽ അതിൻ്റെ ബേസ് ഫോം നമ്മൾ ക്ലേ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കും, അതിൻ്റെ ഇൻറ്റേർണൽ കോർ. എന്നിട്ട് ആ വിളക്കിൻ്റെ മെറ്റലിന് എത്ര തിക്നെസ് വേണമെന്ന് ഒരു തിക്നെസ് വേണം. ആ തിക്നെസ്സിൽ മെഴുക് അതിൻ്റെ മുകളിൽ ഒട്ടിച്ച് അത് കടഞ്ഞെടുത്ത് അതിൻ്റെ രൂപത്തിലുണ്ടാക്കി ഷേപ്പ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. അതാണ് ഇത് മെറ്റലിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഈ അച്ചിനെ നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള മണ്ണിൻ്റെ ചേരുവകൾ കൊണ്ട് പറ്റിക്കണം. ഏറ്റവും ആദ്യം നമ്മൾ ആ ഉണ്ടാക്കിയിട്ടുള്ള അച്ച് അതേ ഫോം കിട്ടണമെങ്കിൽ അതിൻ്റെ മുകളിൽ ഏറ്റവും ആദ്യം അപ്ലൈ ചെയ്യുന്ന ഒരു മണ്ണിനെ പറയുന്ന പേരാണ് മെഴുപ്പുറത്ത് മണ്ണ്. മെഴുവിൻ്റെ പുറത്ത് തേക്കുന്ന മണ്ണിനെ പേര് മെഴുക്. ആ മണ്ണിൽ പശുവിൻ്റെ ചാണകം ഉണ്ടാകും. പശുവിൻ്റെ ചാണകവും ഇവിടെയുള്ള കരുവോട് നേരത്തെ പറഞ്ഞു ഒന്നിൻ്റെ വേസ്റ്റേജായ അത് വീണ്ടും അരച്ച് ചേർത്ത് മിനുസപ്പെടുത്തി നല്ല കൺമഷി പോലെയാക്കി നല്ല ഏറ്റവും നൈസാക്കി അതിൻ്റെ മുകളിൽ ഒട്ടിക്കും, പറ്റിക്കും. അത് ഏതാണ്ടൊരു 99% ചെയ്യാൻ പറ്റും. അങ്ങനെ ആ മണ്ണ് അതിൻ്റെ മുകളിൽ മൂന്നും നാലും ലെയറാക്കി ആ മണ്ണ് മുഴുവനും ഉണങ്ങിയതിന് ശേഷം ആ അച്ചിനെ നമ്മൾ കരുവെന്നാ പറയാ. ആ കരു ബലപ്പെടുത്താൻ വേണ്ടി ഇരുമ്പിൻ്റെ റോഡൊക്കെ കെട്ടി ബന്ധാക്കി അത് മുഴുവനും ഉണങ്ങിയ ശേഷം ആ മെഴുക് മുഴുവനും പുറത്ത് പോയി കഴിഞ്ഞാൽ മെഴുകുള്ള സ്ഥലം മുഴുവൻ അവിടെ ഒന്നും ഒരു നെഗറ്റീവ് ഒരു ഫോം ക്രിയേറ്റ് ചെയ്യും, ഒന്നുമില്ലാത്ത ഒരു അച്ച് ക്രിയേറ്റ് ചെയ്യും.
പൊള്ളയോ
വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ഈ അച്ചിനെ ഏതാണ്ട് ഒരു 800 ഡിഗ്രി സെൽഷ്യസ് ചൂടാക്കും. ഒരു പ്രത്യേക സ്ഥലത്ത് വിറകും ചകിരിയും ചിരട്ടയൊക്കെ ഇട്ട് ചൂടാക്കും. അതേ സമയത്ത് വേറൊരു ഭാഗത്ത് ഒരു ഫർണസ്, ഉലാന്ന് പറയും. ഉലയിൽ നമ്മൾ മൂശ, മണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രത്തിന് മൂശ എന്ന് പറയും. ഏത് മെറ്റൽ കൊണ്ടാണോ വിളക്ക് വേണ്ടത് ആ മെറ്റൽ നമ്മൾ ആ ക്രൂസിബിളിൽ ഉരുക്കും. അവർക്ക് ഗോൾഡ് വേണമെങ്കിൽ ഗോൾഡ് കോമ്പിനേഷൻ ഉപയോഗിക്കും, മനസ്സിലായില്ലേ? പിത്തളയാണെങ്കിൽ പിത്തള ഉപയോഗിക്കും. ഏത് മെറ്റലിൻ്റെ ആ ക്രൂസിബിൾ ആ മൂശയിൽ ഉരുക്കി ഏതാണ്ട് 1200 ഡിഗ്രി സെൽഷ്യസ് അച്ച് നമ്മൾ ഒരു ഭാഗത്ത് ചൂടാക്കാൻ വെക്കും. അതും പഴുത്തതിന് ശേഷം, നന്നായി ചുട്ട് പഴുത്തതിന് ശേഷം ആ അച്ചിൻ്റെ ഏത് ഭാഗത്തു കൂടെയാണോ മെഴുക് പുറത്തേക്ക് പോയത് ആ മെഴുക് പുറത്ത് പോയ ഭാഗം നമ്മൾ തിരിച്ച് മുകളിലാക്കി വെക്കും. എന്നിട്ട് അതിലേക്ക് ഈ ലിക്വിഡ് ഫോമിലുള്ള മെറ്റൽ നമ്മൾ ഒഴിക്കും. അപ്പോൾ ആ ചെറിയ സമയത്തിനുള്ളിൽ ഈ ഉരുകിയിട്ടുള്ള ലോഹം അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും എന്താവും തണുത്തതിന് ശേഷം നമ്മൾ ചുറ്റിക മുട്ടിക ഉപയോഗിച്ചുകൊണ്ട് ഈ മണ്ണുകൾ നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ച് കളയും.
പരക്കും.
അപ്പോൾ നമുക്ക് അൺഫിനിഷ്ഡ് ആയിട്ടുള്ള മെറ്റൽ പോളിഷൊക്കെ ചെയ്ത് ബഫൊക്കെ ചെയ്ത് അതിനെ ഗോൾഡൻ കളറാക്കി എടുക്കും. ആ ലോഹത്തിൻ്റെ യഥാർത്ഥ കളർ എന്താണോ അതിലേക്ക് അതിനെ കൊണ്ടുവരും. അത് അപ്പോൾ വർക്ക് എന്തായി, ഫിനിഷ്.
ഫിനിഷ്.
മനസ്സിലായില്ലേ? അപ്പോൾ ഫിനിഷിങ്ങിന് ആവശ്യമായ ടൂൾസ് വേണം, ഷേപ്പിങ്ങിന് ആവശ്യമായ ടൂൾസ് വേണം, കാസ്റ്റിങ്ങിന് ആവശ്യമായ ടൂൾസ് വേണം. അതുപോലെ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ
നിങ്ങളുടെ ഇനിയുള്ള താവഴികളുണ്ടല്ലോ, ഇനിയുള്ള ജനറേഷൻ അവർ ഇത് ചെയ്തു പോരുന്നുണ്ടോ? അവർക്ക് അതിന് താല്പര്യമുണ്ടോ അത് ഇനി തുടർന്ന് പോകാനായിട്ട്?
ഞങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശില്പിമാർ ഈ ശില്പങ്ങൾ ചെയ്ത് സമൂഹത്തിൽ നല്ല അംഗീകാരമുണ്ടെന്നും ഈ തൊഴിൽ കൊണ്ട് മാന്യമായ രീതിയിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടെന്നും അവർക്ക്.
ഇത് സിങ്ക്, ഇത് കോപ്പർ, ഇത് ടിന്ന്.
ഇത് ടിന്നിട്ട് വെളുത്ത്.
ടിൻ വെളുത്തിയം വെളുത്തിയം
ഇത് രണ്ടും കൂടെ ഉരുക്കിയ വെള്ളോട്,
ഇതൊക്കെ ഇതിൽ വേണം.
വെള്ളോട്.
ഇത് ഉരുക്കിയാൽ
ഇതും കൂടെ കൂട്ടി ഒരുക്കാൻ പിച്ചള.
ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമുക്ക് നേരിട്ട് അത് കാണാം.
പിച്ചള.
നമ്മൾ ഈ ലോഹക്കൂട്ട് ഉരുക്കി ഒഴിക്കുന്നതും അതിന് മുതൽ ആദ്യം തൊട്ട് പറഞ്ഞ കാര്യങ്ങൾ മൊത്തം
കാര്യങ്ങൾ വിശദീകരിക്കുക.
കാണാൻ പോകും.
ആ ആ
നമുക്കിപ്പോൾ കാണാം.
ആദ്യം നമ്മൾ സാധനങ്ങൾ
അപ്പോൾ അതിൻ്റെ
ആ, അതെ അതെ അതെ.
രൂപകൽപ്പന ചെയ്യുന്ന മെഴുകിലാണ്. മെഴുകിന് ശേഷം മണ്ണ് തേച്ചിട്ട് അത് നമ്മളൊരു മോൾഡാക്കി മാറ്റും.
ആ ആ
അപ്പോൾ വാക്സ് പുറത്തേക്ക്, അത് ആ സാധനം വാക്സ് പുറത്തേക്ക് കളഞ്ഞ ഭാഗത്താണ് നമ്മൾ ലോഹം ഒഴിക്കുന്നത്.
ലോഹം അത് മണ്ണിൻ്റെ ഉള്ളിൽ.
അപ്പോൾ മെഴുകിൽ ഏത് രൂപമാണ് ഉണ്ടാക്കിയത് അതേ രൂപം അതിൻ്റെ ഉൾഭാഗത്ത് പൊള്ളയായിട്ടുണ്ടാവും.
ആ, ഓക്കെ. അപ്പോൾ ഇത് പുറത്തേക്ക് വരും.
ഈ മെഴുക് പുറത്തേക്ക് വന്നാൽ ആ മെഴുക് പുറത്തേക്ക് എടുക്കുന്നതാണ് ഇത്.
അപ്പം ആ, എന്നിട്ട് ഈ മണ്ണിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ മെറ്റൽ ഒഴിക്കുക.
ആ മണ്ണിൻ്റെ ഉള്ളിൽ ഈ മെഴുക് പുറത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മെഴുകിൽ നമ്മൾ എന്ത് രൂപം ആക്കിനോ അതിൻ്റെ ഒരു പൊള്ളയായ ഭാഗം ഉണ്ടാവും, അവിടത്തേക്കാണ് ലോഹം ഒഴിക്കുക.
ആ ഗ്യാപ്പിലേക്ക് ഫില്ല് ചെയ്യും. ആ, അതെ അതെ അതെ. ഓ,
അപ്പോൾ മെഴുകിപ്പം പുറത്തേക്ക് കളയുന്നില്ല.
പുറത്തേക്ക് കളയണല്ലേ.
ഇത് പണ്ട് മുതൽ ചെയ്തു വരുന്ന ഒരു രീതി തന്നെ, പുതിയ സാങ്കേതിക വിദ്യയൊന്നും ഉപയോഗിക്കുന്നില്ല അല്ലേ?
ഇല്ല, കൂടുതലായിട്ട് വന്നിട്ടില്ല.
ഉം.
സാങ്കേതിക വിദ്യ പരീക്ഷിച്ചുകൊണ്ടിട്ടുണ്ട്, പക്ഷേ
പാരമ്പര്യമായിട്ടുള്ള.
ഉം.
ലോഹത്തിൻ്റെ പ്യൂരിറ്റി നിലനിർത്താൻ കഴിയുന്നില്ല.
ആ
ഉം ഉം ഉം
ഈ കാസ്റ്റിംഗ് സിസ്റ്റം ബാക്സ്ലോസ് കാസ്റ്റിംഗ് അല്ലാതെ ബോക്സ് കാസ്റ്റിംഗ്, മറ്റേ ഇൻഡസ്ട്രിയൽ കാസ്റ്റിംഗ്, എന്തെല്ലോ സിസ്റ്റം ഉണ്ട്.
ആ,
ആ സിസ്റ്റത്തിലൊക്കെ ലോഹത്തിൻ്റെ
അപ്പോൾ വാക്സ് ഉരുക്കി മാറ്റുന്ന പ്രോസസ്സാണ് നടക്കുന്നത്. ഈ വാക്സ് എന്ന് പറയുന്നത് തേനീച്ചയുടെ അറയുണ്ടല്ലോ, അതിൽ നിന്ന് അവർ കുറച്ച്
കുറച്ച് കുറച്ചായിട്ട് വരുന്നുണ്ട്.
ഉം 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 ഉം.
കാര്യങ്ങളും കൂടെ കൂട്ടിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത്.
തേനീച്ചയുടെ മെഴുക് നമ്മൾ വാങ്ങി.
മിക്സ് ചെയ്യുന്നത്. കുറച്ച് കരിയുണ്ട്, പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ അതിലേക്ക് അതിൻ്റേതായ രീതിയിൽ
ഇനി അതിന്റെ മുകളിൽ ഈ വാക്സ് പുരട്ടും.
നമ്മൾ അതിൻ്റെ ഒറിജിനലായ ഡിസൈനാണ്,
ചേർത്തിട്ടാണ് അത് ഉണ്ടാക്കുന്നത്
ആ ഡിസൈൻ ആകും.
അതിൻ്റെ വർക്കും ഡിസൈനും സൈഡിൽ കളറൊക്കെ
കേട്ടോ. അപ്പം അത്
അതെ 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 അതെ.
ഈ വാക്സ് നമ്മൾ ഈ തേനീന്ന് ആ ലിക്വിഡ് കിട്ടിയതിൽ നമ്മൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ തിക്കാക്കും.
ഇതുപോലെ ആക്കിയെടുക്കും.
ഇങ്ങനെ തിക്കാക്കിയിട്ട് ആ ഇങ്ങനെയാവും.
ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക്
ആ ഇത് നമുക്ക് ഒരു അവിടേക്ക് ആക്കണമെങ്കിൽ കുറച്ചും കൂടെ ലിക്വിഡ് ആക്കണമെങ്കിൽ ഇതിൽ ഒന്ന് ചൂടാക്കും.
ഇത് ചൂടാക്കും, ചെറുങ്ങനെ ചൂടാക്കും.
ചൂടാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ആക്കണ്.
ആ ആ
എന്നിട്ട് ഫിനിഷിങ് കൊടുക്കും അല്ലേ ചുറ്റും.
ഫിനിഷിങ് കൊടുക്കും.
എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഈ പറഞ്ഞ മണ്ണ്, നല്ല സ്മൂത്തായ മണ്ണ് തേച്ച് പിടിപ്പിക്കും.
ആ ആ അത് രണ്ട് മൂന്ന് ലെയറായിട്ട് വരും മണ്ണ്.
തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അത് ചൂടാക്കും.
ചൂടാക്കും.
ചൂടാക്കുമ്പോൾ ഇത് ഉരുകി പോവും.
ഈ മെഴുകാന്ന് പുറത്തേക്ക് പോകുന്നത്
ഈ കറുത്ത കളറിലുള്ള സംഭവം ഉരുകി പോവും. ഉരുകി പോയതിന് ശേഷം ഉള്ളിലത്തെ മാത്രം നിൽക്കും, പൊള്ളായിട്ടുണ്ടാവും.
ആ ഭാഗം പൊള്ളയായിട്ടുണ്ടാവും. ഇതിപ്പോ ഏകദേശം പിന്നെ നിലവിളക്കിന്റെ ഒരു സംഭവമാണ്.
ആ ആ ആ ആ ആ ആ ആ
ഇത് ഏകദേശം മണ്ണൊക്കെ തേച്ചിട്ട് ഫൈനൽ മോൾഡായി മെഴുക് ചോർത്തേണ്ട ഭാഗത്തിലായി.
അത് ശരി.
ആ ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഒഴുകി
ആ ആ ആ,
ആ ഒഴിക്കുന്ന അതിന് ചൂളയിൽ വെച്ചിട്ട് വച്ച്
ഇത്.
അതെ.
പഴുപ്പിക്കണം, ഇപ്പുറത്ത് ലോഹം ഒരുക്കണം.
ആ ഓ അങ്ങനെ.
ഒരു സാധനം പൂർത്തിയാവണമെങ്കിൽ കളിമണ്ണ് 16 സ്റ്റെപ്പ് പണിയെടുക്കാം.
പണിയെടുക്കാം. പിന്നെ 8 ടൈപ്പ് മണ്ണ്, അത് എവിടെ നിന്നൊക്കെ സംഘടിപ്പിക്കും?
മണ്ണ് ബേസിക്കായിട്ട് കളിമണ്ണ് ഉപയോഗിക്കും,
ആ
ഉം.
പൂഴി വേണം.
ആ
പിന്നെ നമ്മുടെ കരൂല, അത് വെന്ത മണ്ണ് പൊട്ടിച്ചിടൂലേ,
ആ
ആ ആ ആ
ആ മണ്ണും അതുപോലെ ആ മണ്ണാണ്, അതും ഈ മണ്ണിലേക്ക് ഉപയോഗിക്കും.
ആ ഓ ആ ആ, അത് എത്ര പ്രാവശ്യം നമുക്ക് ഇത് ഇങ്ങനെ റീസൈക്കിൾ ചെയ്യാം?
ആ അതുകൊണ്ട് എങ്ങനെ റീസൈക്ലിംഗ് ആയതുകൊണ്ട് നമ്മളെ പ്രദേശത്ത് 800 കൊല്ലം പഴക്കമുണ്ടെങ്കിലും ഒരു മാലിന്യമില്ല.
ഇല്ല ഇല്ല, ഇതന്നെ റീസൈക്കിൾ ചെയ്ത് എടുക്കും.
ഇതന്നെ എല്ലാം ഒരു പൊല്യൂഷന്റെ ഒരു
ഒന്നും കളയാനില്ലാന്ന്, ഒന്നും കളയാനില്ലാന്ന്.
ഒന്നും കളയാനില്ല, ആർക്കും ഒരു മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ശരി ശരി. ആ, ഇത് എത്ര കാലം വേണമെങ്കിലും ഇങ്ങനെ ഇങ്ങനെ യൂസ് ചെയ്യാം.
ആ മണ്ണ് വരും, നമ്മൾ കൊണ്ടുപയോഗിക്കും, ഇങ്ങനെ വരും, ഇങ്ങനെ ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച്
ആ ആ ആ ആ ആ ആ ആ ആ ആ, അങ്ങനെ.
വലിയ വിളക്ക്.
ഇതിങ്ങനെ കാണുമ്പോൾ വലിയ ഭംഗിയില്ലെങ്കിലും നമ്മളിത് ഉരുക്കിയൊക്കെ കഴിയുമ്പോൾ അത് നല്ല സംഭവമായിട്ട്
നല്ല
ഇത് മണി അല്ലേ?
ഇതായതുണ്ടോ? ആ ആ. ഇതിപ്പോ ഈ കിണ്ടിക്ക് എത്ര ദിവസത്തെ പണി വരും?
ഈ കിണ്ടിക്ക് ഇപ്പോൾ ഒരു 10 ദിവസത്തോളം പണി വരും.
10 ദിവസം. ഓ,
അത് മൂന്നാലെണ്ണം ഒന്നിച്ചിട്ടാ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സമയത്തിന്റെ പറഞ്ഞു.
പറഞ്ഞോ. ആ പറഞ്ഞോളൂ. അപ്പൊ എന്തിൽ
ആ മറ്റൊരാൾ ടീച്ചർ പറഞ്ഞു പറഞ്ഞു ചെയ്ത
ആ 3 തരത്തിലുള്ള ഓട് ആ ലോഹങ്ങൾ.
ലോഹങ്ങള്
ഒന്ന് പിച്ചള,
പിച്ചള, വെള്ളോട്, പഞ്ചലോഹം.
പഞ്ചലോഹം. ആ
പഞ്ചലോഹം നമുക്ക് പ്രതിഷ്ഠാ വിഗ്രഹങ്ങൾ ആക്കാൻ മാത്രം ഉപയോഗിക്കുന്നു.
വിഗ്രഹം.
ആ
നല്ല ശബ്ദം വേണ്ടേ മണിക്ക്?
അതെ അതെ.
മണിക്ക് ശബ്ദം വേണം.
ശബ്ദം വേണം, വെള്ളോട് തന്നെ വേണം.
ആ, അപ്പൊ വെള്ളോട് തന്നെ വേണം.
പിച്ചള മാത്രമേ ലോഹം ഉരുക്കാൻ പറ്റൂല, വേറെ ലോഹത്തിന്റെ പാത്രത്തിൽ പറ്റൂല.
ഇത് ഉരുക്കാൻ ഉപയോഗിക്കുന്ന ആലയാണ് അത്.
ആ ഉരുകി എല്ലാം ഉരുകില്ല.
ശരിക്ക് നമ്മൾ കരുവന്മാരൊക്കെ ഉപയോഗിക്കില്ല അതേപോലെ. ഇത് മണ്ണ് കണ്ട, ഈ മണ്ണാണ് ഇവരുപയോഗിക്കുന്ന.
എല്ലാ വയലിലും കിട്ടും എല്ലാ വയലിലും ഉള്ള മണ്ണ് കളിമണ്ണായിട്ട്
8 തരം മണ്ണുണ്ടെന്ന് പറഞ്ഞില്ല, അതിലൊരു തരം മണ്ണാണത്, കളിമണ്ണ് പോലത്തെ.
ഈ പാത്രങ്ങൾ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ
ഇത് അവരുപയോഗിക്കും. പിന്നെ ദേ ഉരുക്കാനായിട്ട്
ആ മണ്ണ് എടുത്തിട്ട് നമ്മൾ കുതിർത്ത് വെക്കണം.
ഉണ്ടാക്കിക്കണാണ്, ഇവിടെ ഉണ്ടാക്കണതല്ല,
ഇപ്പോൾ
നമ്മൾ
പണ്ടൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കിയിരുന്നു.
ചൂട്ടിൽ വെക്കുന്ന പാത്രങ്ങളാണ് കാണുന്നത് കേട്ടോ.
വെള്ളത്തിലിട്ട് വെക്കണം, നനച്ച് കുതിർത്ത് വെക്കണം.
അത് ഓരോന്നിനനുസരിച്ച് ഇത്ര കിലോ ഇത്ര കിലോ അനുസരിച്ച് അവരെടുക്കും, ഏതൊക്കെ വേണം.
ആ ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ.
ഓരോരോ മണ്ണിലും അതിന്റെ പാകത്തിനനുസരിച്ച് ചേർക്കണം. എല്ലാ മണ്ണിനും ഒരേ പാകമല്ല.
ഈ പൊട്ടിയതൊക്കെ എന്ത് ചെയ്യും?
ഏത് ഇതന്നെ നമ്മൾ വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടി വെച്ചതാണ്.
ഇത് കരി.
അത് ഉരുളീന്റെ
ശരി ശരി.
തളികന്റെ ഒരു ഇൻസൈഡ് പൊട്ടിച്ചെടുത്ത്
തളിക അല്ലേ?
ഇത് ഉരുക്കിയതിന് ശേഷം
ഇപ്പൊ ഇതിന് മെഴുക് പറ്റിക്കുന്നതാ ഈ മണ്ണുണ്ട്.
മണ്ണിൻ്റെ പുറത്ത് മെഴുക് ഉരുക്കി നമ്മൾ അത് ആക്കി കൊടുത്തു, ആക്കുന്നു.
ആ ആ ഷേപ്പ് ആക്കുന്നു.
ഇത് പാകത്തിന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് ടെമ്പറേച്ചർ കൊടുക്കുന്നത്.
ആ ആ ഈ പഞ്ചർ പറ്റുമ്പോൾ എന്താ
ഫ്ലെക്സിബിൾ ആവും.
ഇതാ വിളക്കിന്റെ ഒരു ഭാഗം ഇതാ പൂർത്തിയായ മെഴുകിൽ പൂർത്തിയായ സാധനമാണ്.
ആ ആ ആ മുകൾ
ഇതിന്റെ അടിഭാഗം
അതിന്റെ മുകൾ ഭാഗം ഉണ്ടാക്കണം.
ഭാഗമാണിത് അല്ലേ? എവിടെ എങ്ങനെയാണ് അത് മനസ്സിലായില്ല എനിക്ക്. ലോഹം എങ്ങനെ ഇത് മിൽക്കി വരുത്തണത്? ലോഹം ഉരുക്കണ്ട.
ആ ഒരുക്കണം.
ആ അത് എവിടെ?
അതിൻ്റെ അപ്പുറം കാണാം, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ആ അതന്നെ ഞാൻ ചോദിച്ചത്. ഇതിൻ്റെ മോളി ലോഹം ആ ഹോളിൽ കൂടെ ഒഴിക്കുക ചെയ്യുക.
ആ
ഉം.
അപ്പോൾ ലോഹം ഉരുക്കുന്ന പ്രോസസ്സാണ്. നല്ല ഹൈ ടെമ്പറേച്ചറിൽ ഇതങ്ങോട്ട് ഉരുക്കിയെടുത്തിട്ട് അതിൻ്റെ ഹോളിൽ കൂടെ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും, എല്ലാ ഭാഗത്തേക്ക് അത് പരക്കും. അങ്ങനെയാണ് ഈ നിലവിളക്കൊക്കെ അതുപോലെ ഓടിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണത്.
ഇത് അമ്പലത്തിലേക്കുള്ളതാണോ ഈ ഉണ്ടാക്കണത്? ഇത് ഇത് ഈ ഇത് ഇത് അമ്പലത്തിലേക്ക് അങ്ങനെ വല്ല
ആ
അത് അയ്യപ്പന്റെ വിഗ്രഹം.
അയ്യപ്പൻ്റെ, അയ്യപ്പൻ്റെ വിഗ്രഹം നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചുള്ള വ്രതങ്ങളൊക്കെ എടുക്കും അല്ലേ? ഓ, അതാണ് ചിക്കിണ്ടി ഇവിടെ ഉണ്ടാക്കിയത്. ആ ആ ആ. ഓ, സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തു.
അത് മെഴുകിലുണ്ടാക്കിയത്, ഇതത് വാർത്തതിന് ശേഷം.
അതങ്ങനെ എല്ലാം മൈന്യൂട്ടായിട്ട് എല്ലാതും ചെയ്തെടുക്കാൻ എത്ര പണി.
ഇതെല്ലാം അതുപോലെ വാക്സിൻ മെഴുകിൽ വാർത്ത വെച്ച സാധനം.
ആ,
ഇങ്ങനെ ഈ ഒരുപാട്
ഇത് വിളക്കിൻ്റെ.
ആ, ഇത് ഇതിൻ്റെ ഉള്ളിൽ വിളക്ക് ഫിനിഷായ സാധനം.
ആളുകളായിട്ടുള്ള
ഈ വിളക്ക് വന്ന സാധനം ഇതാണ്
ആ ലക്ഷ്മി. ആ ആ, ഇത് വീട്ടുകളിലേക്കാ?
പണി പൂർത്തിയായത്. ആ വീടുകളിലേക്ക്
ഇത് വീട്ട്. ആ ആ
ചങ്ങല ഇതെല്ലാം അത് പിടിപ്പിക്കണത്ര.
ആ, ചങ്ങലയൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കും.
ആ, ഇതൊറ്റ വാർത്തയിലെടുത്ത ചങ്ങലയാണ്, ജോയിന്റ് അല്ല.
ഉം, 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 ഉം.
കഷ്ണം ഒരു കഷ്ണം കഷ്ണമല്ല.
അതെ അതെ അതെ. മറ്റേ ആ കുട്ടി പഠിക്കാൻ വന്നിരിക്കുന്നതാ? ആ കുട്ടി പഠിക്കാൻ വന്നിരിക്കുന്നതാ?
അത് ഈ സ്റ്റുഡൻസ് ഒക്കെ ഇവിടെ വരും ഈ പ്രൊജക്ട് വർക്കിന്റെ ഭാഗമായിട്ട്.
ആ ആ ആ ആ ആ, അവർ വരും അല്ലേ?
ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികളൊക്കെ അവര്
എന്നിട്ട് ഇവിടെ നിന്ന് ഇത് ഫുള്ള് പഠിക്കുമോ?
ആ ഇതിന്റെ ടെക്നോളജി മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ
ആ, വരും. വലിയ ഉരുളി ഒക്കെ ഉണ്ട്.
ഇതിപ്പോ തെയ്യത്തിന്റെ ആയുധം,
ഓ,
കുറച്ച് വെളിച്ചക്കുറവുണ്ട് കേട്ടോ, ക്ഷമിക്കട്ടോ എല്ലാവരും.
ആ, ശരി ശരി ശരി.
ചിലമ്പ്,
ആ.
വിഗ്രഹത്തിന്റെ പുരികം, ഇത് കൃഷ്ണന്റെ വിഗ്രഹം, ഫോട്ടോ വേണം.
ഓ, കൃഷ്ണന്റെ വിഗ്രഹം സൂപ്പറായിരിക്കുന്നു.
വിഗ്രഹം നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കുട്ടികൾ പഠിക്കാൻ വന്നിട്ടുണ്ട്, അതൊക്കെയാണ് ആ കാണുന്നത്.
കിട്ടാത്ത സാധനങ്ങളെല്ലാം വേനൽക്കാലത്ത് കിട്ടുന്നു.
പിന്നെ നമ്മൾക്ക് ഇത്രയും കാര്യങ്ങൾ ഇവിടെ അറിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇത്രയും ദൂരത്ത് വന്നിട്ട് വാങ്ങിക്കണമെന്നില്ല, ഈ നമ്പറിൽ ഓർഡർ ചെയ്ത് നമുക്ക്.
വേനൽക്കാലത്ത് കിട്ടാത്ത സാധനങ്ങളൊക്കെ നമ്മൾ മഴക്കാലത്ത് കളക്ട് ചെയ്യും. ഇപ്പൊ എന്തൊക്കെ സാധനം?
അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വെങ്കല ഗ്രാമം ഒന്ന് കാണാൻ വരാം.
അവിടേക്ക് എത്തിച്ചു തരണതാണ് കേട്ടോ.
പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്ത് നമുക്ക് വരുത്തിക്കാം. പഠിക്കാനുള്ളവർക്കാണെങ്കിൽ ഇവിടെ വന്ന് പഠിക്കാം. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ വരിക, കാണാം. Okay, bye.